എനിക്കറിഞ്ഞൂടാ, ഇതിന് പേരൊന്നുമില്ലാത്ത വാട്ടർഫോളാണ്. അധികം ആളുകളൊന്നും ഇവിടെ വരാറില്ല. സോ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ വാട്ടറാണ്, നല്ല ഫ്രഷ് ആൻഡ് ക്ലിയർ വാട്ടറാണ്.
ഹലോ ഗൈസ്, ഞാനിന്ന് മൂന്നാറിലാണുള്ളത്. ഞാനിവിടെ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു വാട്ടർഫോളിലോട്ട് പോവാണ്. അധികം ആളുകളൊന്നും ഈ വാട്ടർഫോളിലോട്ട് പോകാറില്ല. ഒരുപാട് നടക്കാനുണ്ട്. ഇറക്കത്തിലോട്ട് നടക്കണം. ഒരു 2 കിലോമീറ്ററോളം നടക്കാനുണ്ട്. ഈ ഓഫ് റോഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. ഇതുവഴി വണ്ടിയൊന്നും പോകത്തില്ല. ജീപ്പ്, അതുപോലെ തന്നെ ബൈക്ക്, അങ്ങനെ ഓഫ് റോഡ് വണ്ടികളും പോകത്തില്ല. സ്ലിപ്പാവും. അത്രയും അമ്മാതിരി ഇറക്കമാണ്. ഇത് ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ജനവാസമൊന്നുമില്ല, വീടൊന്നും കാണാനില്ല. പിന്നെ വാട്ടർഫോളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നടന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് റിസോർട്ട്സ് ഉണ്ട്. ഞങ്ങൾ കുറച്ച് പേരുണ്ട്. ഞങ്ങളിങ്ങനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ താമസിച്ചിരുന്ന റിസോർട്ടിൻ്റെ സൂപ്പർവൈസറാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു വാട്ടർഫോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിന് പേരൊന്നുമില്ല ഈ വാട്ടർഫോളിന്. ജസ്റ്റ് ഇവിടെ വളരെ സ്പേഴ്സായിട്ട് കുറച്ച് ആളുകൾ മാത്രം വരുന്ന ഒരു വാട്ടർഫോളാണ്.
ചാടണ ഞാൻ ചെറുക്കണ്.
ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഈ പുൽമേടിലെല്ലാം ആനകൾ വന്ന് മേയാറുണ്ട്. ഇപ്പോൾ ആനകളൊന്നുമില്ല. മോർണിംഗും രാത്രിയും ഒക്കെ വരാറുണ്ട് ആന. ഞങ്ങൾ ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകണം. താഴോട്ടാണ് വാട്ടർഫോള്. സ്ഥലം പ്രോപ്പറായിട്ട് പറയുന്നെങ്കിൽ ഇത് സൂര്യനെല്ലിയാണ്. സൂര്യനെല്ലി കൊളുക്കുമല പോകുന്ന റോഡിലാണ് ഈ വാട്ടർഫോൾ ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് കുറേ ഓഫ് റോഡ് വരണം. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ നമ്മൾ താഴോട്ട് നടക്കണം. എന്നാൽ മാത്രമേ ഇവിടെ എത്തുള്ളൂ. ഈ രണ്ട് സൈഡും ഏലത്തോട്ടമാണ് കേട്ടോ. ഏലമാണ്. ഏലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്. 1-2 പേരെ ഞാൻ അവിടെ കണ്ടു ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും പോകുന്ന ഒരു ലക്ഷണവും കാണാനില്ല. വല്ല പാമ്പോ വല്ലതും കാണുമോ എന്നറിയത്തില്ല. ഇനി പാമ്പെങ്ങാനും വരുമോ അറിയത്തില്ല. ഞാൻ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പാലം കാണുന്നുണ്ട്. ആ പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മുടെ വാട്ടർഫോൾ ഉള്ളത്. അധികം പൊല്യൂഷനൊന്നും ഇല്ലാത്ത സ്ഥലമാവാനാണ് സാധ്യത. ഒട്ടും പൊല്യൂഷൻ ഇല്ല കേട്ടോ. നല്ല ക്ലീൻ വാട്ടറാണ്, ഫ്രഷ് വാട്ടറാണ്. ഏതോ ഒരാൾ, ഏതോ ഒരു വ്ളോഗർ അയാളുടെ വീഡിയോയിൽ പറയുന്നത് പോലെ മനുഷ്യർ എത്താത്ത സ്ഥലങ്ങൾ എത്രയോ സുന്ദരം എന്ന് പറയുന്നത്, മനുഷ്യരധികം എത്താത്ത സ്ഥലം വാട്ടർഫോൾ എത്രയോ സുന്ദരം. എൻ്റെ ഈ വ്ളോഗും കണ്ടിട്ട് രാത്രിയൊന്നും ഇവിടെ വരരുത്, രാത്രിയും വരരുത്, രാവിലെ ഒറ്റയ്ക്കും വരരുത്. അത്ര ഒരു സേഫായിട്ടുള്ളൊരു സ്ഥലമല്ല. ആനയൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ലെങ്കിൽ പിന്നെ മുകളിലോട്ട് പോകാൻ 2-2.5 കിലോമീറ്റർ മുകളിലോട്ട് നടക്കണം. ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളിനെ അങ്ങനെ നടക്കാൻ പോലും പറ്റത്തുള്ളൂ കേട്ടോ. അപ്പുറത്ത് കാണുന്നത് ഏലക്കാടാണ് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ഏലം നട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അത് കൃഷി നടക്കുന്ന തോട്ടമാണ്.
പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്തുള്ള വെള്ളച്ചാട്ടമാണ്, പബ്ലിക് പ്രോപ്പർട്ടി എന്നല്ല. എന്നാലും ഇവിടെ ആളുകൾ വരാറുണ്ട്. ഈ ക്യാൻവാസ് ബ്യൂട്ടിഫുൾ ആട്ടോ. ഏതോ ഒരു പിക്ചറിലൊക്കെ നമ്മൾ കാണുന്നത് പോലത്തെ ഒരു സീനറിയാണ് കണ്ടോ. നല്ല മിൽക്കിഷായിട്ട് വാട്ടർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയോ ഫോട്ടോകളിൽ കാണുന്നത് പോലത്തെ ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. ഏതോ ചിത്ര
എനിക്കറിഞ്ഞൂടാ, ഇതിന് പേരൊന്നുമില്ലാത്ത വാട്ടർഫോളാണ്. അധികം ആളുകളൊന്നും ഇവിടെ വരാറില്ല. സോ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ വാട്ടറാണ്, നല്ല ഫ്രഷ് ആൻഡ് ക്ലിയർ വാട്ടറാണ്. ഓ പൊളി വൈബ്, പൊളി. കണ്ടോ, നല്ല ഫ്രഷ് വാട്ടറാണ്, നല്ല സൂപ്പറായിട്ട് കുളിക്കാം. മുകളിൽ കുറച്ച് ഗ്രൂപ്പ് കുറേ ആളുകൾ കുളിക്കുന്നുണ്ട്. സെറ്റ് സ്ഥലം.
കാൽ വെക്കുമ്പോൾ ഫ്രീസറിൽ കാൽ വെക്കുന്ന ഫീലാണ് കേട്ടോ കിട്ടുന്നത്. അമ്മാതിരി തണുപ്പാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോകൾ വരുന്നുണ്ട്. To be continued. Stay tuned.